Hi everyone, welcome to your health and wellness. It's me Shamiruddin, Al Zaitoon Pharmacy, Kalba, Fujairah. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു 4 പ്രധാനപ്പെട്ട ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിനെ കുറിച്ചാണ്. ഇത് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന ബെനിഫിറ്റുകൾ ഞാൻ ആദ്യം പറയാം. സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് നിങ്ങൾ ജ്യൂസാക്കി കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഹെൽത്ത് ബെനിഫിറ്റുകൾ, നിങ്ങളുടെ കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നു, BP control ചെയ്യാൻ പറ്റുന്നു, ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നു, അതേപോലെ നിങ്ങളുടെ വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നു, നിങ്ങളുടെ സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാക്കാൻ പറ്റുന്നു, നിങ്ങളുടെ കണ്ണിന്റെ കാഴ്ചശക്തി കൂട്ടാൻ പറ്റുന്നു, ഹാർട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നു, വയസ്സാകുന്നത് പ്രിവെൻറ്റ് ചെയ്യുന്നു, ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി അതിനുണ്ട്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും മിനറൽസുമാണുള്ളത്. സെല്ലിനെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൽ നിന്നും ഒരുപാട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, ശരീരത്തിലെ ഇൻഫ്ലമേഷൻസ് കുറക്കാൻ സഹായിക്കുന്നു, ആർത്രൈറ്റിസ് പോലത്തെ പ്രശ്നങ്ങളെ കുറക്കുന്നു, ലിവർ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നു, നിങ്ങളുടെ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി ബെനിഫിറ്റുകളാണ് ഈ ABCD കഴിക്കുന്ന മൂലം അല്ലെങ്കിൽ അതിന്റെ ജ്യൂസ് ഉണ്ടാക്കി കഴിക്കുന്നതുകൊണ്ട് മൂലമുള്ള ബെനിഫിറ്റുകൾ. ഏതാണല്ലേ ആ fruits and vegetables? Apple, beetroot, carrot and dates. അതിൽ പ്രത്യേകം പറയാനുള്ളത്, ജ്യൂസാക്കി കഴിക്കുകയാണെങ്കിൽ നിങ്ങളത് അരിച്ചെടുത്തിട്ട് അതിന്റെ സത്ത് മാത്രം കുടിക്കാൻ നിൽക്കരുത്. അത് അതേപോലെ തന്നെ അരിച്ചെടുക്കാണ്ട് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ചില ആൾക്കാർക്കൊന്നും ബീട്രൂട്ടിന് ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തൊരു പ്രശ്നം വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്ലേവറായിട്ട് ഓറഞ്ച് നീരോ അല്ലെങ്കിൽ അതേപോലെ നാരങ്ങ നീരൊക്കെ മിക്സ് ആക്കിയിട്ട് കഴിക്കാം. ജ്യൂസാക്കി കുടിക്കുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ ഷുഗർ ആഡ് ചെയ്യരുത്. അല്ലാണ്ട് കഴിക്കുമ്പോഴാണ് അതിന്റെ ബെനിഫിറ്റുകൾ എല്ലാം നിങ്ങൾക്ക് കിട്ടുക. ഷുഗർ നിങ്ങൾ അതിൽ ആഡ് ചെയ്യുന്നത് കൊണ്ട് അതിനുള്ള ബെനിഫിറ്റുകൾ ഒട്ടും തന്നെ കിട്ടില്ല. ടാബ്ലറ്റ് ഫോമിലേക്കും അതേപോലെ ക്യാപ്സൂൾ ഫോമിലേക്കൊക്കെ വിറ്റാമിൻസ് ആക്കി വരുമ്പോൾ അതിന്റെ അബ്സോർപ്ഷൻ റേറ്റ്, നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യാനുള്ള അതിന്റെ കഴിവ് വളരെ കുറവായിരിക്കും. എന്നാൽ നിങ്ങൾ ഇതേപോലെ നാച്ചുറലായിട്ടുള്ള സംഗതികൾ കഴിക്കുകയാണെങ്കിൽ 100% അതിന്റെ അബ്സോർപ്ഷൻ നടക്കും. അത് കൂടുതൽ ബെനിഫിറ്റാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് സ്ഥിരമായിട്ട് ഒരു ABCD, apple, beetroot, carrot and dates സ്ഥിരമായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഒരു നേരത്തെ ഭക്ഷണമായിട്ട് അത് നിങ്ങൾ കണക്കാക്കുക. ആപ്പിളിൽ അടങ്ങിയ വിറ്റാമിൻസും മിനറൽസുകളും ഞാൻ പറയാം. Vitamin A, vitamin C, vitamin E, B1, B2, B3, B6, B9, അതേപോലെ minerals calcium, potassium, magnesium, sodium, iron and zinc. Apple ഒരു സൂപ്പർ ഹെൽത്തി ഫ്രൂട്ടാണ്. നിങ്ങളുടെ ലിവർ ക്യാൻസറിനെയും ലങ്സ് ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ എന്നിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ ആപ്പിളിനെ കൊണ്ട് സാധിക്കും. അൾഷിമേഴ്സ് പ്രിവെൻറ്റ് ചെയ്യാൻ, ഡയബറ്റീസ് മാനേജ് ചെയ്യാൻ, ബോൺ പ്രൊട്ടക്ഷൻ, ആസ്മ, അതേപോലെ നിങ്ങളുടെ വെയിറ്റ് ലോസ്, തടി കുറക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. അടുത്ത വരുന്നതാണ് ബീട്രൂട്ട്. ഒരു മൾട്ടി പവറാണ് ബീട്രൂട്ടിനുള്ളത്. ബീട്രൂട്ടിൽ അടങ്ങിയ vitamins vitamin B1, B2, B3, B9, B6, B5, vitamin C, Minerals manganese, copper, potassium, magnesium, iron, sodium, phosphorus, zinc, calcium, selenium. സ്ഥിരമായിട്ട് നിങ്ങൾ ബീട്രൂട്ട് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഏജിങ്ങിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു, സ്കിന്നിൽ നല്ല ഗ്ലോ ഉണ്ടാക്കുന്നു, നിങ്ങളുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നു, ലിവർ ഫങ്ഷൻസിനെ ഇമ്പ്രൂവ് ചെയ്യുന്നു, ഇൻഫ്ലമേഷൻ വല്ലതുണ്ടെങ്കിൽ അത് കുറക്കുന്നു, ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യുന്നു, നിങ്ങളുടെ സ്റ്റാമിന ഇൻക്രീസ് ചെയ്യുന്നു, ബ്ലഡ് പ്രഷർ ഉണ്ടെങ്കിൽ അതിനെ കൺട്രോൾഡ് ആക്കാൻ പറ്റുന്നു, ആർത്രൈറ്റിസ് പോലത്തെ ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ അത് കുറക്കുന്നു, അനീമിയക്ക് വളരെ നല്ലതാണ്. അതേപോലെ നിങ്ങളുടെ ഡയബറ്റീസ് കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്നു. അടുത്തതായിട്ടുള്ളത് ക്യാരറ്റാണ്. ക്യാരറ്റിൽ അടങ്ങിയ vitamins and minerals, vitamin A, vitamin K, B1, B2, B3, B6, B9, B5, vitamin C, vitamin E, potassium, manganese, copper, phosphorus, calcium, magnesium, zinc, iron ഇവയെല്ലാം ക്യാരറ്റിൽ അടങ്ങിയിട്ടുണ്ട്. ക്യാരറ്റ് നിങ്ങളുടെ ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യിക്കുന്നു, ബ്ലഡ് പ്രഷർ കുറക്കുന്നു, ബ്ലഡ് ഷുഗർ കൺട്രോൾഡ് ആക്കുന്നു, ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യുന്നു, സ്ട്രോക്ക് കുറക്കാൻ വേണ്ടി സഹായിക്കുന്നു, കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടാൻ വേണ്ടിയിട്ട്, ഹാർട്ട് ഡിസീസ് കുറക്കാൻ വേണ്ടിയിട്ടെല്ലാം ക്യാരറ്റിന് സാധിക്കും. അതേപോലെ ഗംസ് ഹെൽത്തിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. അടുത്തതായിട്ടുള്ളത് ഡേറ്റ്സ്. ഡേറ്റ്സിൽ ഒരുപാട് മിനറൽസ്, വിറ്റാമിൻസുകൾ അടങ്ങിയിട്ടുണ്ട്. B1, B2, B3, B6, B9, copper, potassium, manganese, calcium, ferrous, magnesium, zinc. Nervous system boost ചെയ്യാൻ വേണ്ടിയിട്ട്, അതേപോലെ ബോൺ ഹെൽത്തിന്, വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട്, ഹാർട്ട് ഡിസീസസ് കുറക്കാൻ വേണ്ടിയിട്ട്, കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടാൻ വേണ്ടിയിട്ട്, ഡൈജഷൻ പ്രശ്നങ്ങൾ, ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു. അതേപോലെ നിങ്ങൾക്കൊരു എനർജി നൽകുകയും ചെയ്യുന്നു. ABCD, apple, beetroot, carrot, dates. ഇത് കഴിക്കേണ്ട രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവസം ഒരു ആപ്പിൾ, ഇത്ര വലിയുള്ള ഒരു ബീട്രൂട്ട് ആണെങ്കിൽ അതിൻ്റെ ഹാഫ്, ഒരു ക്യാരറ്റ്, 5 ഡേറ്റ്സ്. സ്ഥിരമായിട്ട് നിങ്ങൾ രാത്രിയിൽ അല്ലെങ്കിൽ ഒരു സമയത്ത് ഡിഷാക്കിയിട്ട് അത് കണക്കാക്കിയിട്ട് കഴിക്കുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു 11 മണി സമയങ്ങളിൽ വേണമെങ്കിൽ കഴിക്കാം, അതേപോലെ ഈവനിങ്ങിൽ വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ രാത്രിയിൽ വേണമെങ്കിലും കഴിക്കാം. ഒരു നേരം മാത്രം ഇത് കഴിക്കുക. ഇത് ജ്യൂസാക്കിയിട്ട് കഴിക്കുന്നതായിട്ട് ഏറ്റവും നല്ലത് അത് ക്യൂബ്സ് കട്ട് ചെയ്തിട്ട് കഴിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം അതിൽ റിച്ച് ആയിട്ടുള്ള ഫൈബേഴ്സ് ഉണ്ട്. നിങ്ങൾ ജ്യൂസാക്കി കഴിക്കുമ്പോൾ അതിലെ ഫൈബേഴ്സൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും നല്ലത് അങ്ങനെ കട്ട് ചെയ്തിട്ട് കഴിക്കുകയാണ് ഏറ്റവും നല്ലത്. കട്ട് ചെയ്തിട്ട് കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ജ്യൂസാക്കിയിട്ട് കുടിക്കാം, പക്ഷേ അത് നിങ്ങൾ അതിനെ അരിച്ചെടുക്കരുത്. അതേപോലെ ഗ്രൈൻഡ് ചെയ്തിട്ട് അതേപോലെ കഴിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇത് കുട്ടികൾക്ക് കൊടുക്കാം, മുതിർന്നവർക്ക് കൊടുക്കാം. 40 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്ക് ഒരിക്കലും ഏജ് ആവില്ല, നിങ്ങളുടെ സ്കിന്ന് തൂങ്ങില്ല, മുടിക്ക് നല്ല വളർച്ചയുണ്ടാകും, സ്കിന്നിന് നല്ല ഒരു നിറം നൽകും, സ്കിൻ ഡാമേജിനെ, സണ്ണിൽ നിന്നൊക്കെയുള്ള സ്കിൻ ഡാമേജിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി ബെനിഫിറ്റുകളാണ് ഇതുകൊണ്ടുള്ളത്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ശീലമാക്കുക. ABCD fruit and vegetables സ്ഥിരമായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഒരു ദിവസം പോലും മുടക്കാണ്ട് സ്ഥിരമായിട്ട് കഴിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് അതുകൊണ്ട് ബെനിഫിറ്റുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ കഴിക്കാൻ പാടില്ലാത്ത ആൾക്കാരുണ്ട്. പൊട്ടാസ്യം സ്പയറിനിങ് ഡയൂററ്റിക് കഴിക്കുന്ന ആൾക്കാർക്ക് ഇത് കഴിക്കാൻ പാടില്ല. അതേപോലെ കിഡ്നി പ്രശ്നം സംബന്ധമായിട്ടുള്ള പ്രശ്നമുള്ളവർക്കും ഇത് കഴിക്കാൻ പാടില്ല. ഇത് നല്ലൊരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ട് ഇതിന്. നിങ്ങളുടെ ഒരുവിധ എല്ലാ ഇൻഫ്ലമേഷനും മാറ്റും. ശരീരത്തിലെ ഗ്ലൂട്ടാത്തയോണിൻ്റെ പ്രൊഡക്ഷൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ കൊളോജൻ്റെ പ്രൊഡക്ഷൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതിന് റിച്ചായിട്ട് ആൻറ്റി ഓക്സിഡൻറ്റുകളാണുള്ളത്. ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൽ നിന്നും നിങ്ങളുടെ സെൽസിനെ ഒരുപാട് പ്രൊട്ടക്റ്റ് ചെയ്യും. അങ്ങനെ ഒത്തിരി ഒത്തിരി ബെനിഫിറ്റുകളാണ് ഈ ABCD fruits and വെജിറ്റബിൾസിനുള്ളത്. അത് സ്ഥിരമായിട്ട് കഴിക്കാൻ വേണ്ടി ശീലിക്കുക. ഒരു 40 വയസ്സ് കഴിഞ്ഞ ആൾക്കാരെ തീർച്ചയായിട്ടും ഇത് കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye from your health and wellness.